ഹലോ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും അതിനുവേണ്ടി ത്യാഗങ്ങൾ ചെയ്യുന്നവരും ആണ് ഫെമിനിസ്റ്റുകൾ. അവരെ ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞ് അവഹേളിക്കരുത്. നമ്മൾ സ്ത്രീകൾ അവരോടൊപ്പം നിന്നില്ലെങ്കിൽ പിന്നെ ആരാണ് നിൽക്കുക? സ്ത്രീകളുടെ ഉയർച്ച എപ്പോഴും വീട്ടിൽ നിന്ന് തുടങ്ങണം, അല്ലേ? സ്ത്രീകളുടെ വളർച്ച എപ്പോഴും വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ ഈ നാട്ടിൽ സ്ത്രീകൾക്ക് സ്ഥാനവും മാനവും വിലയും ലഭിക്കും. എപ്പോഴും സ്ത്രീകൾ അബലയാണ് ചപലയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന കാലം കഴിഞ്ഞു. നമുക്ക് എപ്പോഴും ഒരു വാല്യൂ കിട്ടണമെങ്കിൽ നമുക്കെപ്പോഴും കൃത്യമായ ഒരു വരുമാന സ്രോതസ് ഉണ്ടായിരിക്കണം. വരുമാനം വേണം നമുക്ക്, എങ്കിലേ. എന്നിട്ട് പോലും ഇപ്പോൾ ജോലിക്കാർക്ക് പോലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലോട്ട് ദാസ്യപ്പണിയാണ്, അല്ലേ? ദാസികൾ വേലക്കാരെ പോലെ കഷ്ടപ്പെട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ തന്നെ നമുക്കൊരു വാല്യൂ കിട്ടണമെങ്കിൽ വീട്ടുപണി മാത്രം പോരാ മക്കളെ. വീട്ടിലെ പണി കൊണ്ട് ഒരു കാരണവശാലും അതിലൊതുക്കരുത്. അത് എന്താ ചെയ്യേണ്ടത്? നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ നമ്മുടെ പോക്കറ്റിൽ മണി വരണം. അല്ലാതെ റേഷൻ കാർഡിൽ പേരിട്ടത് കൊണ്ടോ അയൽക്കൂട്ടത്തിൽ പോയി ലോൺ എടുത്തത് കൊണ്ടോ ഒരു വാല്യൂ നമുക്ക് കിട്ടുന്ന വാല്യൂ ഉണ്ട് കേട്ടോ. ലോൺ കിട്ടുന്നതുകൊണ്ട് ഇപ്പോൾ സ്ത്രീകൾക്ക് കുറച്ച് വാല്യൂ ഒക്കെ വരുന്നുണ്ട്, ലോൺ കിട്ടുമല്ലോ അതുകൊണ്ട്. പക്ഷേ ഓർത്തോണം, നമുക്ക് ജോലി ചെയ്ത് കൃത്യമായ ഒരു വരുമാനം നമ്മുടെ കയ്യിൽ വന്നാൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വാല്യൂ നമുക്ക് വരും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ജോലിക്ക് പോയിട്ട് വന്നാലും വീട്ടിലെ പണിയൊക്കെ നമ്മൾ ചെയ്യും, ചെയ്യണം. അങ്ങനത്തെ ഒരു കസ്റ്റം അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മൾ കണ്ടുപോരുന്നത് കൊണ്ട് നമുക്കറിയില്ല. ഇല്ലേ, ഈ ഭാര്യയും ഭർത്താവും ഇപ്പോൾ ഒരുമിച്ചാണ് ജോലിയും കഴിഞ്ഞ് വരുന്നത്, അല്ലേ? അപ്പോൾ അവിടെ ഒരുമിച്ച് അവർ അടുക്കളയിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ചെയ്താൽ ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകും, അല്ലേ? ഇപ്പം വീട്ടിൽ സ്ത്രീ എന്താ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജോലിക്ക് പോയിട്ട് വന്നിട്ട് സ്ത്രീ എന്താ ചെയ്യണേ? ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ എന്താ ഒന്നെങ്കിൽ ചൂലെടുത്ത് മുറ്റം തൂക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അടുക്കളയിൽ പണിക്ക് മക്കളെ ആഹാരം ഉണ്ടാക്കാൻ പോകുന്നു, അച്ഛനും അമ്മയെ നോക്കാൻ പോകുന്നു, കുട്ടികളെ പഠിക്കണുണ്ടോ എന്ന് നോക്കാൻ പോകുന്നു, പല പല കാര്യങ്ങളാണ് സ്ത്രീകൾ. പക്ഷേ മിക്ക വീടുകളിലും ആണുങ്ങൾ എന്താ ചെയ്യുക? അവർ വിഷമിച്ച് വന്നിട്ട് എന്താ ഡ്രസ്സ് മാറി കുളിച്ച് ഡ്രസ്സെല്ലാം മാറി കുട്ടപ്പനായിട്ട് ചായ ഉണ്ടെങ്കിൽ കുടിച്ചിട്ട് അവർ മിക്കവാറും നയൻറ്റി പെർസെൻറ്റ് വീട്ടിലെ ആൾക്കാരും പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. എങ്കിലും നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും പുറത്തേക്ക് കറങ്ങാനായിട്ട് പോകും, ഫ്രണ്ട്സുമായിട്ട് പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ സൊറയൊക്കെ പറഞ്ഞ് വലിക്കുകയോ കടിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവർ ആഹാരം കഴിക്കാൻ നേരമാകുമ്പോൾ വീട്ടിലേക്ക് വരും. അപ്പോൾ വരുമ്പോഴേ ഭാര്യ അല്ലെങ്കിൽ അമ്മ അവരെ വിളിച്ച് ആനയിച്ച് കൊണ്ടിരുത്തി ഡൈനിങ് ടേബിളിൽ ഇരുത്തി എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നും തോന്നാത്ത ഈ ഭാര്യയുടെ കഷ്ടപ്പാട് നമുക്ക് തോന്നാത്തത് നമ്മൾ ഈ സിസ്റ്റം കണ്ട് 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 കണ്ടാണ്, ആ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അടി ഉറച്ചിരിക്കുകയാണ് ഈ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട്, പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ദാസ്യപ്പണി ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും ഞാൻ പുരുഷന്മാരെ അധിക്ഷേപിച്ച് പറയുന്നതല്ല, പുരുഷ വിരോധിയുമല്ല. പക്ഷേ സ്ത്രീകൾക്ക് വേണ്ട വാല്യൂ, സ്ത്രീകളുടെ കഷ്ടപ്പാട് കുറച്ച് കുറയ്ക്കണം. അത് നമ്മൾ വിചാരിക്കാതെ എങ്ങനെയാണ് നടക്കുക? കഷ്ടപ്പാട് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ജോലിയുള്ള സ്ത്രീകൾക്ക് ഇരട്ടി കഷ്ടപ്പാട്, ജോലി ഇല്ലാത്തവർക്ക് കഷ്ടപ്പാട് തന്നെ, ജോലിയുള്ളവർക്ക് ഇരട്ടി കഷ്ടപ്പാട്. പക്ഷേ നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമുക്ക് ജോലി ഉണ്ടാകണം, ഒരു വരുമാനം ഉണ്ടാകണം. അതൊക്കെ നമ്മുടെ സ്ട്രെങ്ത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ സ്ത്രീകളുടെ വിജയം അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനം വീട്ടിൽ നിന്ന് തുടങ്ങണം, സമത്വം വീട്ടിൽ നിന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.